dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 26 ഞായർ. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, 21 മുതൽ 50 വയസ്സുവരെ പ്രായമുള്ളവർക്ക് വേണ്ടി സംസ്ഥാനത്തെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ മുഖാന്തരം കെസ്രു എന്ന് പറയുന്ന ഒരു സ്വയം തൊഴിൽ വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. 1 ലക്ഷം രൂപയാണ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയായി ഈ പദ്ധതി വഴി ലഭിക്കുന്നത്. വായ്പാ തുകയുടെ 20%, പരമാവധി 20,000 രൂപ വരെ നമുക്ക് സബ്സിഡിയായി ലഭിക്കുന്ന ഒരു പദ്ധതി കൂടിയാണിത്. സബ്സിഡി ഗുണഭോക്താവിൻ്റെ ലോൺ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന രീതിയാണിത്. മാത്രമല്ല, പദ്ധതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കൂടുതൽ അറിയുവാൻ അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ടാൽ മതി. തൊഴിൽ രഹിതരായിട്ടുള്ളവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. APL BPL വ്യത്യാസമില്ലാതെ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു ലഘു പ്രൊജക്റ്റ് നമ്മൾ സമർപ്പിക്കേണ്ടതായി വരും. വിജയകരമായിട്ടുള്ള ഏത് സംരംഭങ്ങൾക്കും സർക്കാരിൻ്റെ പിന്തുണ ലഭിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, റേഷൻ കടകൾ വഴി ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് പകരം സബ്സിഡി തുക ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ രീതി നടപ്പാക്കുന്നത് സർക്കാരിൻ്റെ പരിഗണനയിലെത്തിയിരിക്കുകയാണ്. മാർച്ചോടെ ഇത് നടപ്പാക്കുവാനാണ് പൊതുവിതരണ വകുപ്പ് ശ്രമിക്കുന്നത്. അരിയടക്കമുള്ള റേഷൻ സാധനങ്ങൾക്ക് നിശ്ചിത തുക ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതാണ് രീതി. കേന്ദ്ര പൊതുവിതരണ മാർഗനിർദ്ദേശ പ്രകാരമാണ് നടപടി. പിന്നോക്ക വിഭാഗം കാർഡുകളെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തുവാനാണ് നീക്കം. സംസ്ഥാനത്തെ 14 താലൂക്കുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കാനാണ് ഒരുങ്ങുന്നത്. നിലമ്പൂർ, മണ്ണാർക്കാട്, ചാലക്കുടി, കോഴഞ്ചേരി, കുട്ടനാട്, മാനന്തവാടി, കോതമംഗലം, ദേവികുളം, ഇരിട്ടി, മഞ്ചേശ്വരം, കാഞ്ഞിരപ്പള്ളി, പത്തനാപുരം, താമരശ്ശേരി, നെടുമങ്ങാട് താലൂക്കുകളാണ് പരിഗണനയിലുള്ളതെന്നാണ് സൂചന. എന്നാൽ ഇത് സംസ്ഥാനത്തെ റേഷൻ സമ്പ്രദായത്തെ തകർക്കുമെന്ന് ചൂണ്ടിക്കാട്ടി റേഷൻ വ്യാപാരി സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുമുണ്ട്. അടുത്ത അറിയിപ്പ്, ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. ധനമന്ത്രി പ്രഖ്യാപിച്ചതുപോലെ തന്നെ ജനുവരി 24-ാം തീയതി തന്നെ അക്കൗണ്ടിലേക്ക് 3200 രൂപ വീതം ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. രണ്ടു തവണകളായാണ് അക്കൗണ്ടിലേക്ക് തുക എത്തുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ലഭിക്കുന്നവർക്കാണ് ആദ്യഘട്ടത്തിൽ ഈ 3200 രൂപ ലഭിക്കുന്നത്. വീടുകളിലെത്തി നേരിട്ട് കൈകളിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് തിങ്കളാഴ്ച മുതലൊക്കെയായിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുക. സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും തുകയും എത്തേണ്ടതുണ്ട്. അതിനാൽ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും സജീവമാവുക. ഫെബ്രുവരി ആദ്യ ആഴ്ച വരെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്തുണ്ടാകും. അതിനാൽ പെൻഷൻ ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. അടുത്ത അറിയിപ്പ്, തിങ്കളാഴ്ച മുതൽ റേഷൻ കടകൾ അനിശ്ചിതകാലത്തേക്ക് അടഞ്ഞുകിടക്കുന്നതായിരിക്കും. റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുന്നത്. മുഖ്യമന്ത്രിയും ധനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച പരാജയമായതിനെ തുടർന്ന് സമരത്തിലേക്ക് തന്നെ കടക്കുവാനാണ് റേഷൻ വ്യാപാരികളുടെ തീരുമാനം. കരാറുകാരുടെ സമരം മൂലം സ്റ്റോക്കില്ലാത്തതിനാൽ പലർക്കും ഇതുവരെ റേഷൻ കിട്ടിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ ജനുവരി റേഷൻ ഫെബ്രുവരി ആദ്യ വാരത്തേക്ക് കൂടി നീട്ടുവാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളും എത്തുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.